Azad Gold and Diamonds, Thazhepalam, Tirur.
പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്ത് ആദ്യ സർവീസ് ആരംഭിച്ച വന്ദേ ഭാരതിന് തിരൂരിൽ ബി ജെ പി പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണം നൽകി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് പ്രവർത്തകരാണ് സ്വീകരണ ചടങ്ങിനെത്തിയത്. ബി ജെ പി malappuram ജില്ലാ പ്രസിഡന്റ് രവി തലത് ഡിവിഷണൽ റെയിൽവേ മാനേജർ പുഷ്പമാലയും ബൊക്കയും നൽകി സ്വീകരിച്ചു. പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്ത് ആദ്യ സർവീസ് ആരംഭിച്ച വന്ദേ ഭാരത് ട്രെയിനിനാണ് തിരൂരിൽ ബി ജെ പി പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണം നൽകിയത്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വൈകിട്ട് അഞ്ച് നാൽപ്പത്തി ഏഴിനാണ് എത്തിയത്. ബി ജെ പി malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം ഒരുക്കിയത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് ബി ജെ പി പ്രവർത്തകരാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിക്കാനെത്തിയത്. ഡിവിഷണൽ റെയിൽവേ മാനേജർ യശ്പാൽ സിംഗ് തോമറിന് പുഷ്പമാലയും ബൊക്കയും നൽകി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് സ്വീകരിച്ചു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.
പുഷ്പങ്ങൾ വാരി വിതറി ട്രെയിനിനെ പ്രവർത്തകരും ആവേശകരമായാണ് സ്വീകരിച്ചത്. പാലക്കാട് നിന്നും കയറിയ വിദ്യാർത്ഥികളെയും തെരഞ്ഞെടുത്ത പ്രമുഖരെയും തിരൂർ റെയിൽവേ സ്റ്റേഷൻ വരെ വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര ചെയ്തവരെയും പ്രവർത്തകർ സ്വീകരിച്ചു. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കോട്ടക്കൽ ആയുർവേദശാല മാനേജിംഗ് ട്രസ്റ്റി മാധവ് വാര്യർ അടക്കം പ്രമുഖർ യാത്ര ചെയ്തു. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ മൂന്ന് മിനിറ്റോളം ട്രെയിൻ നിർത്തി. ബി ജെ പി പാലക്കാട് മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ജില്ലാ general secretary V Ratheesh, Rashminath, K K Surendran, Deepa Puzhakkal, Geetha Madhavan, K Janachandran master, Yuva Morcha ജില്ലാ പ്രസിഡന്റ് കെ സുബിത്, കള്ളിയത്ത് സത്താർ ഹാജി, രമാ ഷാജി തുടങ്ങിയവർ സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി.